8 വർഷം മുൻപ് ആരംഭിച്ച നടക്കാവ് റെയിൽവേ മേൽപ്പാലം പണി ഇഴഞ്ഞു നീങ്ങുകയാണ്. റെയിൽവേ ഗേറ്റ് നിരന്തരം അടച്ചിടുന്നത് മൂലമുള്ള യാത്രാ ദുരിതങ്ങളും അപകടങ്ങളും ഒഴിവാക്കാനാണ് 2017 മേൽപ്പാലം പണി ആരംഭിക്കുന്നത്. പണി ആരംഭിച്ചതിന് പിന്നാലെ ഈ റൂട്ടിലേക്കുള്ള ബസ് സർവീസുകളും നിർത്തിവെച്ചു. റെയിൽവേ മേൽപ്പാലം പണിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് റൈഡിംഗ് റിപ്പോർട്ടേഴ്സിൽ പരിശോധിക്കുകയാണ് ആയിഷത്തുൽ ഷംന.
നമ്മൾ പാലക്കാട് ഒരു പാലം കാണാൻ പോവാട്ടോ. അകത്തേത്തറയാണ് സ്ഥലം. ഈ പാലത്തിന് ഒരു പ്രത്യേകതയുണ്ട്, കണ്ടിട്ട് വരാം. പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാലമായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പാലാണ്. അപ്പൊ ആ പാലത്തിന്റെ പണി എവിടം വരെ ആയിന്ന് കണ്ടിട്ട് വരാം. ഇതാണ് കേട്ടോ അകത്തേത്തറയിലെ നമ്മൾ പറഞ്ഞ ആ പാലം. വർഷങ്ങളായിട്ടും പണിതിട്ടും പണിതിട്ടും പണി തീരാത്തൊരു പാലം. നമുക്ക് ആ എൻഡ് വരെ പോയി നോക്കാം, അവിടെ ഏതുവരെ ആയി പണികളെന്നൊക്കെ. റെയിൽവേ ഗേറ്റ് മുറിച്ചു കടക്കുന്നതിനിടെ ഉണ്ടായ അപകടത്തിൽപ്പെട്ട് നിരവധി പേരാണ് ഈ പ്രദേശത്ത് മരിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ ഗതാഗത കുരുക്കിൽപ്പെട്ട് ചികിത്സ വൈകിയവരും ഏറെയുണ്ട്. ഇതോടുകൂടിയാണ് ആദ്യഘട്ടത്തിൽ വലിയ രീതിയിലുള്ള എതിർപ്പ്, ഈ സ്ഥലം വിട്ടുകൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള എതിർപ്പുകളൊക്കെ ഈ പ്രദേശവാസികൾക്കുണ്ടായിരുന്നെങ്കിൽ കൂടി ദുരിതങ്ങൾ വർദ്ധിക്കാൻ തുടങ്ങിയതോടുകൂടിയാണ് നാട്ടുകാർ ഒറ്റക്കെട്ടായി ഈ പാലം എന്ന ആവശ്യത്തിന് വേണ്ടി ഒരുമിച്ചത്.
ഈ പാലം ഇങ്ങനെ ആയതിൽ ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടാണ്. ഇത്തിരിയൊന്നും അല്ല ബുദ്ധിമുട്ട്. ഞങ്ങൾ കിലോമീറ്റർ കണക്ക് ദൂരം നടന്നിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അകത്തേത്തറയിൽ നിന്ന് വരുന്ന ആളാണ് ഞാൻ. പുതിയ പാലം വരെ നടന്നാണ് വരുന്നത്. റെയിൽവേ ഗേറ്റ് ക്രോസ് ചെയ്യുകയാണെങ്കിലും ഇത്ര ഇത് തോന്നിയില്ല. ഇത് വർഷങ്ങളെത്രയായി ഇതിപ്പോൾ ഇത് തുടങ്ങിയിട്ട്. 2 വർഷത്തിൻ്റെ ഉള്ളിൽ തീർക്കാൻ പറഞ്ഞിട്ട് വർഷം 4-5 വർഷമായി, ഇന്നും ഒന്നും ആയിട്ടില്ല.
നാട്ടുകാർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ അതിൽ കൂടെ ഓട്ടോക്കാർ അതിൽ പോകണം. വണ്ടീൻ്റെ പണി പറയണത് വണ്ടീൻ്റെ അങ്ങനെ ഓടിയാണ്. വർക്ക്ഷോപ്പിൽ പോയാൽ ഒരു മാസത്തിലൊരു 2 പ്രാവശ്യമെങ്കിലും വർക്ക്ഷോപ്പിൽ പോകണം. അത് ആ റോഡ് കണ്ടില്ലേ നിങ്ങൾ? ഇത് കാലങ്ങളായി കുറേ കാലമായി ഇപ്പോൾ ഇത് എന്താണെന്നുള്ള ഒന്നും അറിയുന്നില്ല. എന്ത് ചെയ്യുന്നുണ്ടോ എന്താണെന്നുള്ള ഒന്നും അറിയുന്നില്ല.
ആരാ അതിൻ്റെ ഉത്തരവാദിത്തം എന്നുള്ളതൊന്നും ഒന്നും അറിയുന്നില്ല.
റെയിൽവേയുടെ ഭാഗത്ത് നിന്നുള്ള പണികൾ വേഗത്തിലാക്കിയിട്ടും ഈ സർക്കാർ അവരുടെ ഭാഗത്ത് നിന്നുള്ള പണികൾ മനഃപൂർവ്വമായി വൈകിപ്പിക്കുന്നു എന്നതാണ് BJPയുടെ ആരോപണം.
റെയിൽവേയുടെ ഭാഗം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ പൈസ അടയ്ക്കുന്നതിനെ പരമാവധി ഇവർ വൈകിപ്പിച്ചു. റെയിൽവേക്ക് ചെയ്യാനുള്ള ടെൻഡർ നടപടിയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ആദ്യം സിംഗിൾ ടെൻഡറാണ് വന്നത്. പിന്നെ അതിനുശേഷം വീണ്ടും റീ ടെൻഡർ വെച്ചുകൊണ്ടാണ് ഈ പണി ആരംഭിക്കുന്നത്. പക്ഷേ ആ പണി പുനരാരംഭിക്കുമ്പോൾ പോലും സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട കുറേ കാര്യങ്ങളിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടായിരുന്നു. അതിനടിയിലൂടെ പൈപ്പ് ലൈൻ പോകുന്ന കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ ഇത് വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് ഇതൊരു കൃത്യമായിട്ടുള്ള മോണിറ്ററിങ് ചെയ്യാത്തതുകൊണ്ട് വളരെ വൈകിയാണ് ഇത് നടന്നുകൊണ്ടിരുന്നത്.
എന്നാൽ വിഷയത്തിൽ സ്ഥലം MLAക്ക് പറയാനുള്ളത് ഇങ്ങനെ.
അവിടെ ഒരു കൾവേർട്ടും ഒരു കനാലും ചെയ്യാനുണ്ട്. പെട്ടെന്ന് ഏതോ ഒരു വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കേണ്ടത്രേ. വിത്തിൻ മാർച്ച് 31 മുമ്പായി ഞങ്ങൾ തീർത്തു തരാം എന്ന ഉറപ്പ് കളക്ടറിൻ്റെ സാന്നിധ്യത്തിൽ അത് ഞാൻ DDCയിൽ ഉന്നയിച്ചു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെ വിളിച്ചു വരുത്തിയത്. മിക്കവാറും ഇപ്പോൾ അതിൻ്റെ ഫൈനൽ സ്റ്റേജിലാണ്. ഇനി അധികകാലം പോവില്ല. പിന്നെ വിമർശിക്കുന്നവർക്ക് എന്ത് വേണമെങ്കിലും പറയാലോ, വേറെ വഴിയില്ലല്ലോ. എന്തായാലും അത് ഉടൻ പൂർത്തിയാവും.
നമ്മളിപ്പോൾ ഉള്ളത് ഈ പാലത്തിന്റെ അറ്റത്താണ്. അറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ പണി തീർന്നത് ഈ അറ്റം വരെയാണ്. ഇതിന്റെ അപ്പുറത്തേക്കുള്ള പണി ഒന്നും ആയിട്ടില്ല. വർഷങ്ങളായിട്ട് ഇതുവരെ പണിതുകൊണ്ടിരിക്കുകയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ഒപ്പം തന്നെ അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പെങ്കിലും ഈ പാലത്തിന്റെ പണി തീരുമോ എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. ക്യാമറാമാൻ രാജീവ് സുധേവിനൊപ്പം ഐഷത്തുൽ ഷംന, 24 പാലക്കാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.